നമസ്കാരം. ചെങ്കടലിൽ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്ന് 6 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. ആക്രമണത്തിൽ ചെങ്കടലിൽ മുങ്ങിയ ചരക്കപ്പലായ ഇറ്റേണിറ്റി സിയിലെ ജീവനക്കാരെയാണ് യൂറോപ്യൻ നാവികസേന രക്ഷിച്ചത്. രക്ഷിച്ചവരിൽ ഒരു ഇന്ത്യക്കാരനുമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിൽ കപ്പലിലുണ്ടായിരുന്ന 25 പേരിൽ 4 നാവികർ കൊല്ലപ്പെട്ടതായും 15 പേരെ ഇപ്പോഴും കാണാനില്ലെന്നും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സുരക്ഷാ കമ്പനികളുടെ വൃത്തങ്ങൾ ബുധനാഴ്ച റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. കപ്പൽ ആക്രമിച്ച് മുക്കിയതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ചയും ഇവർ ആക്രമണം തുടർന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്കിടയിൽ ഹൂതികൾ ആക്രമിക്കുന്ന രണ്ടാമത്തെ കപ്പലാണ് ഇറ്റേണിറ്റി സി. ഞായറാഴ്ച ചെങ്കടലിൽ മാജിക് സീസ് എന്ന ചരക്കപ്പലിനെ ആക്രമിച്ച് മുക്കുകയും ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള കമ്പനികളുടെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾ തങ്ങളുടെ ലക്ഷ്യമാണെന്നാണ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹൂതികൾ പ്രതികരിച്ചത്. ഗാസയിലെ ഫലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബോട്ടുകളും മിസൈലും ഉപയോഗിച്ച് ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള എറ്റേണിറ്റി സിക്ക് നേരെ ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ അവകാശപ്പെട്ടു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ സൈന്യത്തെ സമ്മർദ്ദത്തിലാക്കുന്നതിനും ഇസ്രയേലി ആക്രമണത്തിനിരയായ ഫലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനുമായിട്ടാണ് ഇസ്രയേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യമിടുന്നതെന്നും ഹൂതികൾ പറയുന്നു. എറ്റേണിറ്റി സിയിലെ ജീവനക്കാരിൽ ചിലരെ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയെന്നും സംശയമുണ്ട്. ഇസ്രയേലിലേക്ക് പോവുകയായിരുന്നതിനാലാണ് എറ്റേണിറ്റി സി ആക്രമിച്ചതെന്നും ഒരു നിശ്ചിത എണ്ണം ജീവനക്കാരെ സുരക്ഷിത സ്ഥലത്തേക്ക് കൊണ്ടുപോയെന്നും ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ പറഞ്ഞു. അതിനാലാണ് തട്ടിക്കൊണ്ടുപോയെന്ന സംശയം ഉയരുന്നത്. മാജിക് സീസിലും എറ്റേണിറ്റി സിയിലും നടന്ന ആക്രമണങ്ങളെ US state department അപലപിച്ചു. അതേസമയം 2 ദിവസങ്ങൾക്ക് മുൻപ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ രൂക്ഷമായ ആക്രമണം ഇസ്രയേൽ സൈന്യം നടത്തിയിരുന്നു. രാത്രിയിലും രാവിലെയുമായിട്ടായിരുന്നു ആക്രമണങ്ങൾ നടത്തിയത്. യമനിൽ നിന്ന് ഹൂതികൾ അടിയന്തരമായി ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ സൈന്യം നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഹൂതികൾ ഇസ്രയേലിന് നേരെ 2 ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചിരുന്നു. ഇസ്രയേലിന്റെ 20ഓളം യുദ്ധവിമാനങ്ങളാണ് യമനിൽ ആഞ്ഞടിച്ചത്. വ്യോമാക്രമണത്തിൽ ഹൊദൈദ, റാസിസ, സാലിഫ് തുറമുഖങ്ങളും റാസ് ഖദീബ് പവർ സ്റ്റേഷനും ഉൾപ്പെടെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്നു. 2023 നവംബറിൽ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയി ഉപയോഗിച്ചിരുന്ന ഗാലക്സി ലീഡർ എന്ന കപ്പലിലും വ്യോമാക്രമണം നടന്നതായി ഇസ്രയേൽ വെളിപ്പെടുത്തി. കപ്പൽ തട്ടിയെടുക്കുന്ന സമയത്ത് Philippines, Bulgaria, Romania, Ukraine, Mexico എന്നിവിടങ്ങളിൽ നിന്നുള്ള 25 ജീവനക്കാരായിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഇവരെ ഒരു വർഷത്തിലേറെ കാലം ബന്ദികളാക്കിയ ശേഷം ഈ വർഷം ജനുവരിയിലാണ് മോചിപ്പിച്ചത്. എന്നാൽ ഹൂതികൾ കപ്പൽ വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഈ കപ്പലിൽ സ്വന്തമായി റഡാർ ഘടിപ്പിച്ച് ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ചരക്ക് കപ്പലുകളെ ട്രാക്ക് ചെയ്ത് ആക്രമിക്കുകയായിരുന്നു ഹൂതികൾ. ഇറാന്റെ പിന്തുണയോടെ ഹൂതി ഭരണകൂടം ഭീകരപ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന എല്ലാ കേന്ദ്രങ്ങൾ തകർത്തതായി ഇസ്രായേൽ സൈന്യം നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ആഗോള കപ്പൽ ഗതാഗതത്തിന് ഇവർ വലിയ തോതിൽ ഭീഷണി ഉയർത്തിയിരുന്നു. ഹൂതികളുടെ 50ഓളം കേന്ദ്രങ്ങൾ ആക്രമിച്ചു തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇസ്രായേലിൽ ഹൂതികൾ നിരന്തരമായി നടത്തുന്ന ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് മറുപടിയായിട്ടാണ് തിരിച്ചടി നൽകിയതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച ഹൂതികൾ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ജെറുസലേമിന്റെ മിക്ക ഭാഗങ്ങളിലും ബെൻ ഗുരിയോൺ വിമാനത്താവളം തുടങ്ങിയ സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്ന സൈറണുകൾ ഇതേ തുടർന്ന് മുഴങ്ങിയിരുന്നു. എന്നാൽ മിസൈലുകൾ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തിരുന്നു. അതിനിടെ യമനും ടെഹ്റാന്റെ ഗതി വരുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് നൽകിയിരുന്നു. തങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടില്ലെന്നും ഇസ്രായേലിനെതിരെ കൈ ഉയർത്തിയാൽ അത് വെട്ടിക്കളയുമെന്നുമായിരുന്നു കാറ്റ്സിന്റെ ഭീഷണി. ഹൂതികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കനത്ത വില നൽകേണ്ടി വരുമെന്നും കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ ഹൊദൈദിലെ പവർ സ്റ്റേഷൻ തകർന്നതായി യമൻ വെളിപ്പെടുത്തിയിരുന്നു.